എന്തൊക്കെ എത്രയൊക്കെ കുറ്റങ്ങളുണ്ടെന്ന് എങ്ങനെയൊക്കെ ആവർത്തിച്ച് പറഞ്ഞാലും ഒരു കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുടെ കാര്യത്തിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവണം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ലോണിൽ വിടുന്ന താരങ്ങളെല്ലാം വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇത്തവണ വിറ്റിട്ടുള്ള മൂന്ന് താരങ്ങളും വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. മൂന്നല്ല, കുറേ അധികം താരങ്ങളെ വിറ്റിട്ടുണ്ട്. ചെറിയാൻ ഉൾപ്പെടെയുള്ള താരങ്ങളെ വിറ്റിട്ടുണ്ട്. അവരെല്ലാം അവരുടെ റെസ്പെക്റ്റീവ് ക്ലബ്ബുകളിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന മത്സരങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പഞ്ചാബ് എഫ് സിയിലേക്ക് പോയ നമ്മുടെ പയ്യൻ കിടിലം പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് നിഹാൽ സുധീഷ്. പിന്നെ ബികാഷ് സിംഗ് സഗോൽഷും മുഹമ്മദൻസിന്റെ നട്ടലായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ഗോകുലം കേരള എഫ് സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ വിട്ട, കഴിഞ്ഞ സീസണിൽ ഇന്റർ കാശിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ വിട്ട വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മുഹമ്മദ് അജിസൽ കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ മുഴുവൻ മനസ്സും കവർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഗോകുലത്തിൽ ലോൺ അടിസ്ഥാനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് അജിസലിനെ കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നു. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും രണ്ട് താരങ്ങളായിരുന്നു സന്തോഷ് ട്രോഫി ടീമിൽ വന്നിട്ടുള്ളത് അന്ന്. മുഹമ്മദ് റിഷാദ് ഗഫൂറും പിന്നെ നമ്മുടെ അജിസലുമാണ്. കഴിഞ്ഞ ദിവസം കേരള കേരളത്തിന്റെ ഈ സീസണിലെ സന്തോഷ് ട്രോഫി മത്സരം ആദ്യത്തെ ഉണ്ടായിരുന്നു. ആ മത്സരം റെയിൽവേസിനെതിരെയായിരുന്നു. ആ റെയിൽവേസിനെതിരെയുള്ള മത്സരത്തിൽ എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ കേരളത്തിന് വേണ്ടി, കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ടീമിന് വേണ്ടി ഗോൾ നേടിയത് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോകുലം കേരള എഫ് സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ പോയി കളിക്കുന്ന കളിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള മുഹമ്മദ് അജിസലാണ്. ശാരീരികമായിട്ടൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുള്ള സഹ അജിസൽ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. റിഷാദ് ഗഫൂറിന് ഇന്നലെ കളത്തിലിറങ്ങാൻ കഴിഞ്ഞില്ല. ഏതായാലും റെയിൽവേസിനെതിരെ സന്തോഷ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ കേരളം ഒരു ഗോളിന് ജയിച്ചപ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോൾ നേടിയത് ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള അജിസലാണ്.